നെഗറ്റീവ് ചിന്തകൾ നമ്മൾ മനസ്സിൽ നിന്നും എത്ര മാറ്റി നിർത്താൻ ശ്രമിച്ചാലും നമ്മുടെ മനസ്സിലേക്ക് അത് കൂടുതൽ ഫോക്കസ്ഡ് ആകുന്നതായിട്ട് തോന്നും. ശരിക്കും ഇത്തരം ചിന്തകളിൽ നിന്നും അകലുക എന്നതല്ല ശരിയായ പരിഹാര മാർഗം. അപ്പോൾ നെഗറ്റീവ് ചിന്തകളെ മനസ്സിൽ നിന്നും ബോധപൂർവം അകറ്റാൻ ശ്രമിക്കുന്നതിന് പകരം എങ്ങനെ അത് എളുപ്പത്തിൽ ഇല്ലാതാക്കാം എന്നതിനെക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. എക്സസൈസ് അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള കായികാഭ്യാസം, സൈക്കിൾ ചവിട്ടുന്നതോ ഡാൻസ് കളിക്കലോ അല്ലെങ്കിൽ നീന്തലോ അങ്ങനെയുള്ള കായികാഭ്യാസത്തിൽ മുഴുകുന്നത് വഴി നിങ്ങളുടെ ശരീരത്തിലെ എൻഡോർഫിനുകൾ പുറപ്പെടുവിക്കുകയും അത് നിങ്ങളുടെ മാനസിക അവസ്ഥ മെച്ചപ്പെടുത്തുകയും നിങ്ങളെ റിഫ്രഷ് ആക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. അതുവഴി നെഗറ്റീവ് ചിന്തകളിൽ നിന്നും നിങ്ങളുടെ മനസ്സിനെ തിരിച്ചുവിടുന്നു. അടുത്തത് ചിട്ടയായ ദിനചര്യ ശീലമാക്കുക. ഇത് നമ്മളെ ഒരു ചട്ടക്കൂട്ടിൽ കൊണ്ടുവരുന്നു. അടുത്തതെന്ത്, ഇനി എന്ത്, ഇന്ന കാര്യം ഇന്ന സമയത്ത് ചെയ്യണം, ഇത്തരം ചിന്തകൾ നമ്മുടെ മനസ്സിലെ ഇടം പിടിക്കുകയും സ്വാഭാവികമായും നെഗറ്റീവ് ചിന്തകൾക്കുള്ള ഇടം നഷ്ടമാവുകയും ചെയ്യുന്നു. നമുക്കറിയാം, ഐഡിലായിരിക്കുമ്പോൾ ചിന്തിക്കാൻ മറ്റ് കാര്യങ്ങൾ ഇല്ലാതെ വരുമ്പോൾ കുത്തഴിഞ്ഞ അല്ലെങ്കിൽ ചിട്ടയില്ലാത്ത തോന്നിയതുപോലെയുള്ള ജീവിതത്തിലൂടെയൊക്കെ കടന്നു പോകുമ്പോഴൊക്കെയാണ് കൂടുതലും നെഗറ്റീവ് ചിന്തകൾ നമ്മളിൽ കയറിക്കൂടുന്നത്. എപ്പോഴും സോഷ്യബിളായിരിക്കാൻ ശ്രമിക്കുക. ഫ്രണ്ട്സിനോടും പ്രിയപ്പെട്ടവരോടുമൊക്കെ സംസാരിക്കാൻ എത്ര തിരക്കിലും സമയം കണ്ടെത്തുക. അവരുമായി നിങ്ങളുടെ ഫീലിങ്സും ചിന്തകളും ഒക്കെ പങ്കിടുന്നതും അവരുടെ സജഷൻസ്, സപ്പോർട്ട് ഇതൊക്കെ ഒരു പരിധി വരെ നെഗറ്റീവ് കാര്യങ്ങളെ മനസ്സിൽ നിന്നും അകറ്റാനും നമ്മളെ ഊർജ്ജസ്വലരാക്കാനും ആക്റ്റീവ് ആകാനും ഒക്കെ സഹായിക്കും. നമ്മൾ തന്നെ ശ്രദ്ധിച്ചാലും മനസ്സിലാവും, പലവിധ നെഗറ്റീവ് ചിന്തകളിൽ കുടുങ്ങി ഒന്നും ചെയ്യാൻ പോലും തോന്നാതെ ഇരിക്കുമ്പോൾ പഴയ ചങ്ങാതിയുടെ കോള് വന്നാൽ അവരുമായിട്ടൊരു 10-15 മിനിറ്റ് സംസാരിച്ചാൽ മതി, നമ്മളുടെ മൂഡ് കംപ്ലീറ്റ്ലി മാറും. ശരിയല്ലേ? അതുപോലെ മറ്റൊരു വഴിയാണ് നെഗറ്റീവ് ചിന്തകളെക്കുറിച്ചും അവ എങ്ങനെ മാറ്റാം എന്നതിനെക്കുറിച്ചും ചിന്തിക്കുന്നതിന് പകരം പോസിറ്റീവ് കാര്യങ്ങൾ ചിന്തിക്കുക, പ്രവർത്തിക്കുക. ഒരേ കാര്യം തന്നെ പോസിറ്റീവ് ആംഗിളിലൂടെ കാണുന്നതും നെഗറ്റീവ് ചിന്തകളെ നമ്മളറിയാതെ തന്നെ ശിഥിലമാക്കുകയും ചെയ്യും. പിന്നെ യോഗ, ബ്രീത്തിങ് എക്സസൈസ് ഒക്കെ പ്രാക്ടീസ് ചെയ്യുന്നതും നെഗറ്റീവ് ചിന്തകളെ ഇല്ലാതാക്കാനും നമ്മളെ കൂടുതൽ പോസിറ്റീവ് ആക്കാനും ഒക്കെ സഹായിക്കുന്ന കാര്യങ്ങളാണ്. ക്രിയേറ്റീവായ കാര്യങ്ങളിൽ ഏർപ്പെടുക. പെയിൻറ്റിങ്, ഗാർഡനിങ്, എഴുത്ത്, ഏതെങ്കിലും മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻറ്റ് വായിക്കുക. പൊതുവേ നമ്മൾ നെഗറ്റിവിറ്റി ഫീൽ ചെയ്യുമ്പോൾ സിനിമ കാണുക, പാട്ട് കേൾക്കുക ഒക്കെ ചെയ്യാറുണ്ട്. എന്നാൽ ഇവിടെയൊക്കെ നമ്മൾ നമ്മുടെ പവർ ഉപയോഗിക്കുന്നില്ല. നമ്മൾ സിംപ്ലി കാണുന്നു, കേൾക്കുന്നു. എന്നാൽ നമ്മുടെ കഴിവ് ഉപയോഗപ്പെടുത്തുന്ന കാര്യങ്ങളിലേക്ക് തിരിയുമ്പോൾ ഡ്രമാറ്റിക്കായ ചേഞ്ച് നമ്മുടെ ചിന്തകളിലുണ്ടാവും. പിന്നെ നെഗറ്റീവ് ചിന്തകളൊരു പരിധി കഴിഞ്ഞാൽ ആൻസൈറ്റി, ഡിപ്രഷൻ പോലെയുള്ള പ്രശ്നങ്ങൾക്ക് കാരണമാവുകയും നമ്മുടെ ജീവിതത്തെ തന്നെ സാരമായി ബാധിക്കുന്ന സിറ്റുവേഷൻസും ഉണ്ടാവാറുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് മാനേജ് ചെയ്യാൻ സാധിക്കുന്നില്ല എന്ന് തോന്നിയാൽ തീർച്ചയായും പ്രൊഫഷണൽ സഹായം സ്വീകരിക്കുക തന്നെ വേണം. അപ്പോൾ മറ്റൊരു ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.